ഉഖ്സിമു ബിഹാദൽ ബലദ് വഅന്ത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. ഈ സൂറത്താണ് സൂറത്തുൽ ബലദ്. ഇതാണ് ചാനലുകാർ പറയുന്ന കോടീശ്വരനാകുന്ന സൂറത്ത്. ഇതിൻ്റെ കൂടെ മറ്റൊരു സൂറത്തും കൂടിയുണ്ട്, ബുറൂജ്, സൂറത്തുൽ ബുറൂജ്. സൂറത്തുൽ ബുറൂജും ഈ സൂറത്തും കൂടി രാവിലെ സുബഹി നിസ്കാരത്തിന് മുമ്പും ശേഷവും ഓതിയാൽ കോടീശ്വരനാകും എന്നാണ് അവർ ഉപമിക്കുന്നത്. കോടീശ്വരൻ എന്ന വാക്ക് ഒരു ഭംഗിക്ക് വേണ്ടി പറയുന്നതാണ്, ഒരു ഭംഗി വാക്ക് മാത്രമാണത്. അതിൻ്റെ അപ്പുറത്തേക്ക് പറയാനില്ലല്ലോ ഒരു ധനവാനെ, അതുകൊണ്ടുള്ളൊരു ഭംഗിയാണത്, ഭംഗി വാക്കാണ്. ബർക്കത്ത് എന്നാണ് പറയേണ്ടത്. പഴമക്കാർ പറഞ്ഞിരുന്നത് ഇത് ബർക്കത്തുണ്ടാകുമെന്നാണ്. മാത്രമല്ല ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ബർക്കത്ത് ഉണ്ടാവാൻ നിങ്ങൾ പ്രതിസന്ധികളിൽപ്പെട്ട ആളുകൾ ബർക്കത്തുണ്ടാകാൻ വേണ്ടി ഇതിനെ ഓതുക എന്ന്. അപ്പോൾ ബർക്കത്തുണ്ടാവാൻ വേണ്ടി കോടീശ്വരനൊക്കും ഈ സൂറത്ത് ഓതേണ്ടതുണ്ട്. ഒരു കോടീശ്വരനായ മനുഷ്യൻ ബർക്കത്തുണ്ടാവാൻ വേണ്ടി ഈ സൂറത്ത് ഓത ഓതേണ്ടതുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങൾ കുറുവാ സംഘത്തെ പേടിക്കുന്നവരാണെങ്കിൽ ഭയം, കള്ളന്മാരെ തൊട്ടുള്ള ഭയം ഈ കാലഘട്ടത്തിൽ കൂടുതലാണ് എങ്കിൽ, കൂടുതലാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു ഭയം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കിടക്കപ്പായയിലിരുന്ന് യാസീൻ ഓതിക്കൊണ്ട് ഉറങ്ങുക. നിങ്ങളുടെ മുതലിന് ഒരു ബുദ്ധിമുട്ടും സംഭവിക്കുകയില്ല. അത് പകലായാലും രാത്രിയായാലും യാത്രയിലായാലും വീട്ടിലായാലും എവിടെയായാലും അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മുതൽ സംരക്ഷിക്കപ്പെടും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് ആ സംരക്ഷിക്കപ്പെടലെന്ന്? അതിന് ഇതിനും ഒക്കെ ഒരു മറുപടിയേ ഉള്ളൂ. എന്താണ്? പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഓരോ ആയത്തുകൾ ഓതുമ്പോഴും അവിടെ ഇറങ്ങുന്ന മലക്കുകളുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓരോ ആയത്ത് ഓതി കേൾപ്പിക്കാൻ വരുമ്പോഴും അവിടെയൊക്കെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങിയിരുന്നു. അന്ന് ഇറങ്ങിയിരുന്ന ആ ഓരോ ആയത്തിൻ്റെ മലക്കുകളും ആ സ അവിടെ സന്നിഹിതരായിരിക്കും. ആ മലക്കുകൾ മനുഷ്യൻ്റെ പ്രവർത്തികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിത്തിരിക്കും. ആ മലക്കുകൾക്ക് കൈയുണ്ടോ കാലുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. ഉണ്ട്, എല്ലാതും ഉണ്ട്. നമുക്ക് കാണാനുള്ള കഴിവാണില്ലാത്തത്, നമുക്കാണില്ലാത്തത്. നമുക്ക് കഴിവില്ല, കാഴ്ചയില്ല. ഇപ്പം മനുഷ്യൻ ഒരു മനുഷ്യൻ ഇങ്ങനെ വരുമ്പോൾ മനുഷ്യനോട് എടോ നീ കണ്ണു പൊട്ടനല്ലേ എന്ന് ചോദിക്കുക. നല്ല കണ്ണ് കാണുന്ന ഒരാളാണ്, അതിനോട് കണ്ണ് പൊട്ടനല്ലേ എന്ന് ചോദിച്ചാൽ, ഞാൻ കണ്ണു പൊട്ടനോ, നീ എന്താണോ പൊട്ടൻ പറഞ്ഞതെന്ന്? അല്ല, നീ കണ്ണു പൊട്ടൻ തന്നെയാണ്. നിനക്ക് പൂർണ്ണമായിട്ടുള്ള കാഴ്ച ഇല്ലല്ലോ. നിന്റെ ജീവൻ കാണാനുള്ള കാഴ്ച നിനക്കില്ല. നിന്റെ കൈകളിലും കാലുകളിലുമുള്ള അണുക്കളെ കാണാനുള്ള കാഴ്ച നിനക്കില്ല. അപ്പോൾ നിനക്ക് പൂർണ്ണമായിട്ട് കാഴ്ച ഉണ്ടോ? ഇല്ല. ഞാൻ കാട് കയറി പോവുകയില്ല.
അപ്പോൾ ഈ സൂറത്തുകൾ ഓതിയാൽ കോടീശ്വരനാകും എന്ന് പറയുന്നതിന് അർത്ഥമില്ല. എങ്കിലും ആവാൻ ശ്രമിക്കാം, അതാവാൻ നമ്മൾ ശ്രമിക്കണം. ഇനി ലൗ അൻസൽന സൂറത്ത്, ലൗ അൻസൽന ആയത്ത് ഓതിക്കഴിഞ്ഞാൽ സ്ഥിരം രാവിലെയും വൈകിട്ടും ഏഴ് പ്രാവശ്യം ഓതുകയാണെങ്കിൽ ബർക്കത്തുണ്ടാകും. അതുപോലെ തന്നെ അപകടങ്ങൾ, വിപത്തുകൾ, ആഫത്തുകൾ ഇതൊക്കെ നമുക്ക് വരുന്നതിനെ തൊട്ട് തടുക്കപ്പെടും. അതിനും പതിനായിരം മലക്കുകൾ അവർക്ക് കാവലുണ്ടാകും, എഴുപതിനായിരം മലക്കുകൾ കാവലുണ്ടാകും എന്നാണ് ഗ്രന്ഥകാരന്മാർ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ പരോപഹാരങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്നതാണ്. ഷിഫാഉന്നാസ് ഗ്രന്ഥങ്ങളിൽ ഇതൊക്കെ പറയുന്നുണ്ട്. ഏതെങ്കിലും ഈ സൂറത്ത് പറയുമ്പോൾ തന്നെ, ആ സൂറത്ത് ഓതുമ്പോൾ തന്നെ ആ സൂറത്ത് എന്ന് പറയുന്നുണ്ട്, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ് ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, അതുപോലെ അന്ത അന്ത ഹില്ലും ബിഹാദൽ ബലദ് വ വാലിദിൻ വമാ വലദ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല പറയുന്നത്. എന്താ പറയുന്നത്? നബിയെ, അങ്ങ് മക്കാ നിവാസിയായിരിക്കെ ഈ മക്കാ നഗരത്തെ കൊണ്ടും ഈ നാടിനെ കൊണ്ടും അതുപോലെ തന്നെ ആദമിൻ്റെ സർവ്വസന്തതികളെ കൊണ്ടും ഞാൻ ശപഥം ചെയ്ത് പറയുന്നു. ശപഥം ചെയ്ത് ഞാൻ പറയുന്നു. എന്താ പറയുന്നത്? ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, അതാണ് പറയുന്നത്. നിശ്ചയം പ്രതിസന്ധി അഭിമുഖീകരിക്കും വിധമാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു തആല പറയുന്നത്. കുറേ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കും വിധമാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യൻ എത്ര ധനാഢ്യനായാലും ആ ധനവാനക്ക് എല്ലാവർക്കും ഒരു വിഷമത ഉണ്ടാവും. ആ ധനം നിലനിർത്താൻ ഒരു കോടീശ്വരൻ ഒരു വലിയ മാളികയുണ്ടാക്കിയാൽ അത് നിലനിർത്തണമെങ്കിൽ അതിൻ്റെ കണക്കുകൾ പരിശോധിക്കണം, അതിൻ്റെ നികുതികൾ കൊടുക്കണം, അതിൻ്റെ വാടക കൊടുക്കണം, അതിൻ്റെ പിന്നെ വാടക പിരിക്കണം, അതിൻ്റെ പിന്നെ കരണ്ട് പോലത്തെ സാധനങ്ങൾക്കൊക്കെയുള്ള അടക്കണം, എന്ത് കറണ്ട് ബില്ലടക്കണം. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ അവനിക്കും ഉണ്ടാകും. അപ്പോൾ അവനിങ്ങനെ ചിന്തിക്കും, വേണ്ടിണ്ടായിരുന്നില്ല ഇതൊന്നും, ഈ മാറാപ്പൊന്നും വേണ്ടിണ്ടായിരുന്നില്ല, ഏതെങ്കിലും സാധാരണക്കാരനായിട്ട് ജീവിച്ചാൽ മതി, ഇതൊക്കെയല്ലേ നല്ലത്, ഒരു സ്വൈരവും ജീവിതത്തിൽ കിട്ടുന്നില്ല. അപ്പം അവനിക്കും കപതുണ്ട്, കുടുസുണ്ട്. ഇനി കൂലിപ്പണിക്ക് പോകുന്ന ഒരുത്തൻ, അവനിക്കും കുടുസുണ്ട്, അവനിക്കും ആവശ്യത്തിന് തികയുന്നില്ല, ഏ നിത്യവൃത്തിക്കാവുന്നില്ല, ഒരുപാട് പൈസ കിട്ടുന്നുണ്ടെങ്കിലും നിത്യവൃത്തിക്ക് തികയുന്നില്ല. എന്തുകൊണ്ടാണത്? ഡെയിലി ആയിരം രൂപ, എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ വരുമാനമുള്ള ഒരാൾ, അവനിക്ക് ഒരു മാസമാകുമ്പോഴത്തേന് കടമാണ് ഉണ്ടാകുന്നത്. എന്താണത് കാരണം? അവർക്ക് അവൻ്റെ വീട്ടിലോ മറ്റോ രോഗങ്ങളും മറ്റുമായിട്ട് വിഷമങ്ങളാണ്. എന്നും ഡോക്ടർക്ക് കൊണ്ടു കൊടുക്കാനേ കാശുള്ളൂ.
അപ്പം പിന്നെ അവനിക്ക് അവിടെ ബർക്കത്തുണ്ടോ? ഇല്ല. മറ്റവനക്ക് ബർക്കത്തുണ്ടോ? അവനക്കും ഇല്ല. അപ്പോൾ ബർക്കത്തുണ്ടാവാൻ വേണ്ടി സൂറത്ത് ഓതാനാണ് പറഞ്ഞത്. സൂറത്ത് ഓതാൻ മാത്രം പോരാ, പ്രവർത്തിക്കണം. പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിമായ ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ്റെ അനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കണം. പ്രഭാതത്തിൽ എഴുന്നേൽക്കണം, രാത്രി ഉറങ്ങണം, അള്ളാഹുവിനിക്ക് ഇബാദത്തുകൾ ചെയ്യണം, നിസ്കരിക്കണം, അഞ്ചു നേരത്തെ നിസ്കാരം നിലനിർത്തണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾക്കാണ് ആ പറഞ്ഞത്, ആ ഈ പറഞ്ഞ ബർക്കത്ത്. എന്നാൽ ഒരു സത്യനിഷേധിയായ മനുഷ്യൻ, അവനിക്കും ബർക്കത്തുണ്ടാവുമല്ലോ, അവനിക്കും ഉണ്ടാവുമല്ലോ ഐശ്വര്യം. അപ്പോൾ അവനിതൊന്നും ചെയ്യണ്ട, ഇതൊന്നും ചെയ്തില്ലെങ്കിലും അവനിക്ക് ഐശ്വര്യമുണ്ടാകും. അവനിലും ദുഷ്ടന്മാർക്ക് ഐശ്വര്യമുണ്ടാവുകയുമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ യാത്ര, ഞാൻ ഒരിക്കൽ യാത്ര ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് സഹോദരിമാരിങ്ങനെ പിന്നെ പറയുന്നുണ്ട്, ദൈവമേ അയാൾക്ക് കൊടുക്കണേ. അപ്പം ഞാൻ എന്തേന്ന് ചോദിച്ചു. ഒന്നുമല്ല, ഞാൻ വണ്ടി ഇങ്ങനെ ബൈക്കിങ്ങനെ നിർത്തിയിട്ടിട്ട് ഫോൺ ചെയ്യുന്നതിനിടയിൽ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാ, ദൈവമേ അവനക്ക് കൊടുക്കണേന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ വിളിക്കരുത്, നല്ല സംഭവം എന്നല്ല, അവർ ഏതോ ഒരു ശൂന്യതയിലേക്ക് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പറയുന്നത് എന്താണ്, അവർ ഒരു ധനാഢ്യൻ്റെ അടുത്ത് പോയിട്ട് സഹായം കേട്ടിട്ട് വരികയാണ്. രണ്ട് മൂന്ന് ഹിന്ദു സ്ത്രീകൾ, വയസ്സായവരാണ് അവർ വരിക, ഉണ്ടായതുകൊണ്ടല്ലേ തന്നത്. അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന്. അപ്പോൾ അവർ പറയാണ്, ആ കുട്ടി ഉണ്ടായതുകൊണ്ടല്ലേ തന്നത്, അല്ലെങ്കിൽ എവിടുന്ന് തരാനാണ്, തരൂലല്ലോ. അപ്പോൾ അവനിക്ക് ഇനിയും ഉണ്ടാവട്ടെ, ദൈവം കൊടുക്കട്ടെ എന്ന് പറയാണ്. ആ പ്രാർത്ഥന ദൈവം സ്വീകരിക്കും. കാരണം അവരവിടെ ദൈവത്തിനെ ഓർക്കാനുള്ളൊരു വഴി ഉണ്ടാക്കിയത് ആ ധനവാനാണ്. അതുകൊണ്ട് ധന ദൈവത്തിനെ ഓർത്തു. ആ സൂറത്ത്, ചില സൂറത്തുകൾ എടുത്തു നോക്കിയാൽ പല സംഭവങ്ങളുമുണ്ട്. ആ സൂറത്തിൽ പറയുന്നുണ്ട്, ഔ ഇത്ആമുൻ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്റബ. എന്താ പറയുന്നത്? എന്താണ് ആ പറയുന്നതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഇല്ലല്ലോ, ഇല്ല. നിങ്ങളുടെ അടിമയെ മോചിപ്പിക്കൽ, അതുപോലെ പട്ടിണിയുടെ അവസ്ഥയിൽ ബന്ധുവായ അനാഥക്കോ അല്ലെങ്കിൽ ബന്ധു ബന്ധുക്കളിൽ ഉള്ള പരമദരിദ്രനോ നിങ്ങൾ ഭക്ഷണം നൽകലാണത്, അവരെ സഹായിക്കലാണ്, അവർക്ക് ദാനം നൽകലാണ്. ഭക്ഷണം നൽകലും ഭക്ഷണത്തിനുള്ള പണം നൽകലും അവരുടെ നിത്യവൃത്തിക്കുള്ളത് സഹായിക്കുക, അവർക്ക് സഹായം ചെയ്തു കൊടുക്കുക.
ഇവിടുന്ന് നമ്മൾ ധനാഢ്യന്മാരായാലും നമ്മുടെ വീട് ഒരു വലിയ വീടും അതിന് ചുറ്റും വലിയ മതിലുമുണ്ടാവും. അതിൻ്റെ അപ്പുറത്തുള്ളവരൊക്കെ ചെറിയ പെരക്കാരുണ്ടാവും. അവർ കടത്തിലും ഇടങ്ങേറിലും ആയിരിക്കും, അവർക്കൊന്നും കൊടുക്കൂല. പുറത്തുനിന്നിങ്ങനെ വാച്ച്മാൻ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ പുറത്തു നിന്ന് വലിയ ഒരു ബെൻസ് കാറിൽ നാലാൾക്കാരുണ്ട് വന്ന് ഇറങ്ങിയാൽ അവർക്ക് കാറാണ്ട് തുറന്നു കൊടുക്കും. അവർ പിരിവുകാരായിരിക്കും, അവർക്ക് കൊടുക്കും. അപ്പം എന്താ, മറ്റുള്ളവരുടെ അടുക്കൽ ചെന്ന് പറയും, ഓ ഇന്നോടത്തിൻ്റെ മുതലാളി നല്ല സഹായിയാണ് എന്ന് പറയും. ഇത് പറയാൻ വേണ്ടിയിട്ട് ഇതുകൊണ്ട് ഉപകരിക്കോ? ഇല്ല. പിന്നെ ഉപകരിക്കുന്നതാണ് ഈ പറഞ്ഞത്. തൻ്റെ ബന്ധുക്കളിൽ തൻ്റെ കുടുംബങ്ങളിൽ ആരെങ്കിലും ദരിദ്രരുണ്ടെങ്കിൽ അവർക്ക് നീ സഹായിക്കണം. അത് നിൻ്റെ ഈ ബർക്കത്തിന്, കോടീശ്വരത്വത്തിന് ഗുണമേകും. ആ ബർക്കത്താണ് നിനക്ക് കിട്ടുക. ബർക്കത്ത് അതിലൂടെയാണ് നിനക്ക് ബർക്കത്ത് കിട്ടുക. ആ ബർക്കത്ത് കിട്ടാൻ ഓരോരോ മാർഗങ്ങൾ അള്ളാഹു തആല അവിടെ തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തൊരു അയൽവാസി, അവൻ ദരിദ്രനാണ്. ഇപ്പുറത്തൊരു യത്തീമ്, ആ കുട്ടി വിഷമത്തിലാണ്. അപ്പുറത്തൊരു കൂലിപ്പണിക്കാരൻ, അവൻ തനി ദരിദ്രനാണ്. അവിടൊക്കെ അതൊക്കെ ഉണ്ടായി ഉണ്ടായിരിക്കെ ഇവൻ ഇവിടെ ഇരുന്നിട്ട് ഈ സൂറത്ത് ഓതിങ്ങാണ്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കിയാൽ, അല്ലെങ്കിൽ ഇവൻ്റെ വാടക ഇരിക്കാൻ പോയാൽ അവനക്ക് ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പിന്നെ അവരെ സഹായിക്കണം, അവരെ സഹായിക്കണം. കുടുംബത്തിലുണ്ടാവും, വീടില്ലാത്തവരുണ്ടാവും, മറ്റ് പിന്നെ മറ്റ് അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് തോന്നുമ്പോൾ പറഞ്ഞ കോടീശ്വരനാകും. അപ്പോൾ കോടീശ്വരനാവുമെന്നു പറഞ്ഞിട്ട് നിങ്ങൾ ഇതും എടുത്ത് വെച്ചിട്ടാണ്ട് ഓതിയാൽ ഏയ് അതിൽ വലിയ ഫലമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നമുക്ക് പ്രവർ എന്നാൽ ഇത് തന്നെ പ്രവർത്തിക്കണം എന്നല്ല പറഞ്ഞ, കുടുംബത്തിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ കണ്ണിൽ പെട്ടാൽ എന്നാണ് അതിൻ്റെ അർത്ഥം. കുടുംബം എന്ന് പറയുന്നത് ഒരു കുടുംബം തന്നെയാണ് മനുഷ്യൻ, മനുഷ്യ കുടുംബം. അപ്പോൾ മനുഷ്യ കുടുംബത്തിൽ ആരായാലും, അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ ഏത് നസ്രാണിയാണെങ്കിൽ, നിൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് തിന്നു തിന്നുന്നവൻ ഉണ്ണുന്നവൻ നമ്മിൽ പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു പറഞ്ഞിട്ടുണ്ട്. ഈ നമ്മിൽ എന്ന് പറഞ്ഞത് മുസ്ലിങ്ങളിലാണ്, മുഅ്മിനിലാണ്, സത്യവിശ്വാസികളിലാണ്. അതാണ് നമ്മിൽ എന്ന് പറഞ്ഞ വാക്ക്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അല്ലാഹു തആല ഹിദായത്ത് തരട്ടെ എന്ന് മാത്രം നമുക്ക് പറയാം. ഹിദായത്ത് അല്ലാഹു തആല തന്നാലേ ഇങ്ങനെയുള്ള നന്മകൾ നമുക്ക് ചെയ്യാൻ തോന്നുകയുള്ളൂ. നന്മകൾ ചെയ്തുകൊണ്ടേ നമുക്ക് നന്മയിലെത്താൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തിന്മയിലേക്കാണ് പോവുക. എങ്ങനെ നമ്മൾ ശ്രമിച്ചിട്ടും കാര്യമില്ല മക്കളെ, പേക്കടിച്ചു കാണ്ടിരിക്കും. മഴ പെയ്യുന്ന അവസരത്തിൽ മഴ ബർക്കത്താണ് അല്ലേ? മഴ പെയ്യുന്ന അവസരത്തിൽ മരത്തുമ്മ കയറാൻ കഴിയില്ല. മരത്തുമ്മ ഇച്ചുണ്ടെങ്കിൽ, ഇച്ചില്ലെങ്കിൽ കയറും ചെയ്യാം. അപ്പോൾ ഇച്ചി പിടിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ജീവിതത്തിൽ ഇച്ചി പിടിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹു താല നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിൽ അർപ്പിക്കുക. അള്ളാഹു തന്നെ പറഞ്ഞു, കുടുസായ രീതിയിൽ മനുഷ്യനെ, കുടുസിനെ അഭിമുഖീകരിക്കുന്ന രീതിയിൽ മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകും. തീർച്ചയായിട്ടും അതിനെ നമുക്ക് മറികടക്കാൻ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമേ, അള്ളാഹുവിൻ്റെ തവക്കുൽ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹു മാത്രം സഹായിക്കണം, അല്ല നമുക്കൊന്നിനും സാധിക്കുകയില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകട്ടെ, നമുക്ക് സന്മാർഗം നൽകട്ടെ. അള്ളാഹു താല ഇഹലോകത്തും പരലോകത്തും നമുക്ക് അള്ളാഹു താല വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.